നമസ്കാരം, പ്രധാന വാർത്തകൾ. കുപ്രസിദ്ധ ഗുണ്ട തക്കുടു സുനി കൂട്ടാളി ഇക്രു എന്ന ഉണ്ണിക്കുട്ടനും പോലീസ് പിടിയിൽ.
ദാ, നടടാ, കൊള്ള പന്നികളാ.
എന്താ സാറേ തള്ളാൻ നിക്കണ സാറേ?
ദാ, മുട്ടുകല്ലെ ഞാനില്ല.
സാറേ
ദാ, എടാ.
എടാ എന്താ ഇതെവിടെ സ്ഥലം കൊടുത്തേടാ?
സാറേ ഇയാള് വെറുതെ ആവശ്യം രണ്ട് മെക്കെട്ട് കയറാൻ.
എന്തുട്ട്? ഏ എന്താ നിന്റെ പേര്?
എന്റെ പേര് ഇക്രു, വീട്ടിൽ ഉണ്ണിക്കുട്ടൻ വിളിക്കും.
ഉണ്ണിക്കുട്ടൻ. നിന്റെ പേരടാ?
തക്കുടുസുനി.
എന്നിട്ട് തക്കട്
തക്കുടു
തക്കുടു സുനി തുടങ്ങണ്ട സാറേ, കലിപ്പോട്ടാ.
ഉണ്ണിക്കുട്ടൻ വേണ്ട,
ആർമിക്ക് പേരിട്ടെ.
പണി പണിയേണ്ടി വരും.
കേസുണ്ട് നിനക്ക്, കേസുണ്ട് ഇവിടെ.
ആ ഞങ്ങക്ക് വർക്കലോട്ട് തൃശ്ശൂർ വരെ കേസുകളുണ്ട്.
നിങ്ങൾ സ്ഥിരം പുള്ളികളടാ, പിടിക്കണം.
മുട്ടുകൾ താങ്ങി. ആ, കേറാ.
മീഡിയക്കാർ വരുന്നുണ്ട് രണ്ടാമത്തെ സത്യ.
ദാ, അങ്ങനെ. കേറാ.
വരുന്നുണ്ട്.
എന്താ നിങ്ങളുടെ പേരിലുള്ള കേസ്?
ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു കൊലപാതക കേസിലാണ് ഞങ്ങൾ ഒളിവിലായിരുന്നു.
ശിഷ്യ പറയ്.
ആ നേരത്താണ് മെഡിക്കൽ ഷോപ്പിൽ ഒരു ചെറിയ ആക്രമണം ഉണ്ടായത്. അതായത് ആശാൻ ഗ്യാസിൻ്റെ ഗുളിക മേടിച്ചിട്ട് ബില്ലടിക്കുന്ന നേരത്ത് പേര് ചോദിച്ചപ്പോൾ തക്കുടു സുനി എന്ന് പറഞ്ഞപ്പോൾ അത് പെമ്പിള്ളേർ ചിരിച്ചു. അത് ആശാൻ ഇഷ്ടപ്പെട്ടില്ല. മെഡിക്കൽ ഷോപ്പ് അങ്ങനെ തന്നെ തല്ലിപ്പൊളിച്ചു. പിന്നെ വർക്കല ഭാഗത്തൊരു കൊട്ടേഷൻ പോയിട്ട് അവിടുത്തെ ഗുണ്ടകളായിട്ട് സ്റ്റണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഏതൊരു ഗുണ്ട ആശാൻ്റെ പേര് ചോദിച്ചപ്പോൾ തക്കുടു സുനി എന്ന് പറഞ്ഞപ്പോൾ അഞ്ച് കിൻഡർ ജോയ് മേടിച്ചിട്ട് വർക്കലയിലുള്ള പിള്ളേർ ആശാനെ പറഞ്ഞു വിട്ടു. അത് ആശാന് ഭയങ്കര വിഷമമായി.
ശിഷ്യ ചാനല.
ഇല്ല ആശാനോ, അല്ല നമ്മളല്ല കാര്യം പറയണ്ടേ. പിന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ കാപ്പ ചുമത്താത്തതിൻ്റെ പേരിൽ ആശാൻ അവിടെ പോയി ചോദിച്ചു, എന്താ പേരിൽ കാപ്പ ചുമത്താത്തതെന്ന്. അപ്പോൾ പാലും ബെന്നും ആശാൻ മേടിച്ചു കൊടുത്തിട്ട് എസ് ഐ പറഞ്ഞു വിടാൻ നോക്കി. സ്റ്റേഷനൊക്കെ മിച്ച കേസുണ്ട്. തക്കുടു സുനി എന്നുള്ള പേര് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇറിറ്റേഷൻ ചെയ്തു.
ശിഷ്യ
ഇപ്പോൾ സ്റ്റേഷനിൽ ചെന്ന വനിതാ കോൺസ്റ്റബിൾമാരും ആൾക്കാരും ആളെ മുഖത്ത് നോക്കിയിട്ട് അമ്മയുടെ മോൻ്റെ പേരെന്താ തക്കുടു കുട്ടാന്നൊക്കെ വിളിച്ചിട്ട് ഒരു ഗുണ്ടനെ അധിക്ഷേപിക്കുക. അങ്ങനെ അല്ല പറയണ്ട ആശാനെ.
ശിഷ്യ മതി.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഈ പേര് കൊണ്ട് ആശാന് ബുദ്ധിമുട്ടുണ്ട്. പേര് കൊണ്ട് തന്നെ ആശാന് ഇത്രയും കേസുകളും കാര്യങ്ങളൊക്കെ വരുന്നത്.
സാറേ, ഇവരെ പേരിലുള്ള കേസ് എന്താണ്?
ഇവർ വലപ്പാട് തൃപ്രയാർ ഏരിയയിൽ സ്ഥിരം കുറ്റവാളികളാ. ഇവർ സ്കൂൾ പിള്ളേരെ തട്ടിപ്പറിക്കുക, ഈ കിൻഡർ ജോയി വാങ്ങിക്കുക, അങ്ങനത്തെ കേസുകളിലൊക്കെ ഒരുപാട് നമ്മളെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി നാല് മുതൽ ഇവർ സ്ഥിരം കുറ്റവാളികളാണ്. അന്ന് ഈ പറഞ്ഞ പോലെ തന്നെ കാപ്പൊക്കെ ചുമത്തേണ്ട പ്രതികളാണ്. പിന്നെ ഇവർ തമ്മ തമ്മിൽ ഗുണ്ടകൾ തമ്മിൽ അങ്ങോട്ട് ഒത്തുതീർപ്പായി പോയിട്ട് അങ്ങനെ ആ കേസുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതേപോലെ ഇന്നാളെ ഒരു പറവൂരൊരു കേസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസം. അതിൽ ഇതേപോലെ അവർ തമ്മ തമ്മിൽ ഭയങ്കര വെട്ടും കാര്യങ്ങളൊക്കെ നടന്ന് പിന്നെ കിൻഡർ ജോയ്ക്ക് അങ്ങ് സെറ്റിലായി നിൽക്കണം പറയുന്നേക്കുന്നത്. ഇവര് മെയിനായിട്ട് ഇവരെ പേരിനെ ചൊല്ലിയുള്ള വിഷയങ്ങളാണ്. ഇവർ തക്കട് സുനി, ഇക്കുറു, ഉണ്ണിക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകളുണ്ടല്ലോ, അത് തമ്മിലാണ് കൂടുതൽ ഇവർക്ക് അക്രമങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം എന്താ കൊലക്കേസിലൊക്കെ പെടാനുള്ള കാരണം?
ഈ തക്കട് സുനിക്ക് പേരിട്ടത് തക്കട് സുനിന്റെ അമ്മയുടെ ആങ്ങളാണ്. അപ്പൊ ആ പേരിട്ടതിനെ ചൊല്ലിയിട്ടുള്ള തർക്കമാണ് ഇപ്പൊ സംഭവിച്ചത്. മൃഗീയമായിട്ട് മാമനെ അമ്മാവനെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നവർ ചെയ്തത്. അപ്പൊ എന്തായാലും ഇപ്പൊ അവരെ റിമൈൻഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ എന്നാ ശരി ഉണ്ടാ. ഓക്കെ എന്നാ ഡേവിസാ വണ്ടി എടുക്കട്ടാ, ജീപ്പ് എടുക്ക്.